പറയേണ്ടത്?
ഏഹ് കഴിഞ്ഞ ദിവസം ഏഹ് രജിസ്റ്റർ വിവാഹമായിരുന്നു. ഇന്നാണ് ആഘോഷമായിട്ടുള്ള ഒരു പാർട്ടി നടന്നത്. എന്താണ് അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാനായിട്ടുള്ള കാരണം?
അത് ഏഹ്, ഷൈനയുടെ ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ തന്നെ ഏഹ്, ഷൈന പറഞ്ഞൊരു കാര്യമാണ്. I mean ഞങ്ങൾ കണക്റ്റായി പരസ്പരം ആ ഒരു ഇഷ്ടമാണെന്ന് അറിഞ്ഞ സമയത്ത് തന്നെ ഷൈന പറഞ്ഞതാണ്, കല്യാണം എന്തായാലും ആചാരാനുഷ്ഠാനങ്ങളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഏഹ്, സ്വർണ്ണമൊന്നും ഇല്ലാതെ തന്നെയായിരിക്കും കല്യാണം ആഹ്, എന്ന്. അപ്പോൾ ഷൈന പറഞ്ഞപ്പോൾ എനിക്കത് നല്ല കാര്യമെന്ന് തോന്നി. പക്ഷെ ഞാനപ്പോഴേ ഷൈനയുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഏഹ്, എന്തായാലും റിസപ്ഷൻ അല്ലെങ്കിൽ അത്യാവശ്യം എല്ലാവരും എൻ്റെ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വിളിച്ച് തന്നെയാണ് നടത്താൻ പറ്റുള്ളൂ ആഹ് എന്ന് പറഞ്ഞപ്പോ ഷൈന അത് ഓക്കെ, അത് പ്രശ്നമല്ല, പക്ഷെ ആഹ് ആചാരാനുഷ്ഠാനങ്ങളില്ല അല്ലെങ്കിൽ ഒരു തരി സ്വർണം പോലും യൂസ് ചെയ്യില്ല എന്നുള്ളത് തുടക്കത്തിലേ ഉള്ള തീരുമാനമായിരുന്നു. അതുകൊണ്ടാണ് കല്യാണം അല്ലെങ്കിൽ അങ്ങനെ ചടങ്ങുകളൊന്നും ഇല്ലാതെ തന്നെ രജിസ്റ്റർ മാരേജിൽ തീർത്തത്.
എന്താണ് ക്ഷേമം?
എനിക്കും അതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ആദ്യം മുതൽ നമ്മൾ പരിചയപ്പെടുന്ന സമയത്തിന് നമുക്ക് എനിക്ക് ഞാൻ കണ്ടീഷൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമായിരുന്നു. റിലേഷൻഷിപ്പിലാവുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ കാര്യമായിരുന്നു, താലി കെട്ടാതെ ആർഭാടങ്ങൾ ആർഭാടങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് ആ, ആ, കല്യാണത്തിന് അധികം ആളുകളെ ഒന്നും വിളിക്കാതെ രജിസ്റ്റർ മാരേജ് ചെയ്യാം, ആ, സ്വർണ്ണമൊന്നും ഇടാതെ കല്യാണം കഴിക്കണം എന്നുള്ളത്. അത് അതുപോലെ തന്നെ ആ, ഈ മുമ്പുള്ള ആഗ്രഹം ആ, അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ ഒരാളെ തന്നെ എനിക്ക് കിട്ടിയത്. വളരെ വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ആദ്യം ചെയ്തത് മമ്മൂക്കാനെ വെച്ച് പടമായിരുന്നു. മമ്മൂക്ക വിളിച്ചിരുന്നോ?
ഇല്ല, മമ്മൂക്ക കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ആൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോ ആഹ് പകരം ജോർജ് ചേട്ടനും ഒക്കെ വന്നിരുന്നു. അപ്പൊ ഇനി മമ്മൂക്കനെ പിന്നെ ഇതിന് ശേഷം കാണും.
എങ്ങനെ കണ്ടുമുട്ടി കണ്ടുമുട്ടിയത് എങ്ങനെ?
എനിക്ക്
കണ്ടു, എന്റെ ട്വിൻ സിസ്റ്ററിന്റെ ഫ്രണ്ടാണ് ദേവൻ.
എങ്ങനെയായിരുന്നു പ്രണയം?
പിന്നീട് വിശദമായിട്ട് നമുക്ക് ഇന്റർവ്യൂവിൽ സംസാരിക്കാം. ഞങ്ങൾ ഭയങ്കര ടയേർഡായി എന്ന് പറഞ്ഞിട്ടോ. ഓക്കെ ഓക്കെ
ശരി.
ശരി, thank you.
ശരി, ഓക്കെ.